നമസ്കാരം, എല്ലാവർക്കും pravasi മലയാളിയിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും വിധിക്കില്ലെന്ന ഉറച്ച തീരുമാനത്തിലാണ് saudi ഭരണകൂടം. അതിപ്പോൾ പ്രവാസികളെന്നോ സ്വദേശികളെന്നോ നോക്കാതെ കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവർക്ക് നേരെ കടുത്ത നടപടി തന്നെ സ്വീകരിക്കും. സൗദിയിൽ വീണ്ടും കൂട്ട വധശിക്ഷ നടപ്പാക്കിയിരിക്കുകയാണ് ഭരണകൂടം. സൗദിയിൽ ഏഴ് പേരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. തലസ്ഥാന നഗരിയായ riyadh ഇലാണ് ശിക്ഷ നടപ്പാക്കിയത്. കഴിഞ്ഞ നാല് വർഷങ്ങൾക്കുള്ളിൽ വിവിധ ഘട്ടങ്ങളിലായി അറസ്റ്റ് ചെയ്ത പ്രതികളെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. പ്രത്യേക അപ്പീൽ കോടതിയും അതുപോലെ സുപ്രീം കോടതിയും വധശിക്ഷ ശരിവെക്കുകയും Saudi റോയൽ കോർട്ട് അനുമതി ഉത്തരവ് നൽകുകയും ചെയ്തതിനെ തുടർന്നാണ് ശിക്ഷ നടപ്പാക്കിയതെന്ന് saudi ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ശിക്ഷയ്ക്ക് വിധേയരായപ്പെട്ട പ്രതികൾ ഏഴുപേരും saudi പൗരന്മാർ തന്നെയാണ്. Saudi പൗരന്മാരായ Ahmed bin Saud, Saeed bin Ali, Abdul Aziz bin Ubaid, Awad bin Mushbib, Abdullah bin Hamad, Muhammad bin Haddad, Abdullah bin Hajis എന്നിവരെയാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. പ്രതികൾ തീവ്രവാദ സംഘങ്ങൾ രൂപീകരിക്കുകയും ഭീകര സംഘടനകൾക്ക് ധനസഹായം നൽകുകയും അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തുവെന്ന് കോടതി കണ്ടെത്തി. മാതൃരാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്നതും രാജ്യത്തിന്റെ സ്ഥിരതയെയും അതുപോലെ സുരക്ഷയെയും അപകടപ്പെടുത്തുന്ന ക്രിമിനൽ പ്രവൃത്തികൾ ചെയ്തു. സമൂഹത്തിന്റെ സുരക്ഷിതത്വവും സുസ്ഥിരതയും തകർക്കുകയും ദേശീയ ഐക്യം അപകടപ്പെടുത്തുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെ രക്തച്ചൊരിച്ചിലിന് ശ്രമിക്കുകയും തീവ്രവാദ ആശയങ്ങൾ വച്ചു പുലർത്തുകയും ചെയ്തുവെന്നും തെളിഞ്ഞിരുന്നു. തുടർന്നായിരുന്നു ഇവർക്ക് നേരെ നടപടി. കൊലപാതകം അല്ലെങ്കിൽ ഒരാൾ നിരവധി ആളുകളുടെ ജീവന് ഭീഷണിപ്പെടുത്തുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്യുന്നത് ഒഴികെയുള്ള കുറ്റകൃത്യങ്ങളെ വധശിക്ഷയിൽ നിന്ന് രാജ്യം ഒഴിവാക്കിയെന്നാണ് Saudi അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരിയും കിരീടാവകാശിയുമായ മുഹമ്മദ് binsalman രാജകുമാരൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഒറ്റ ദിവസം എൺപത്തി ഒന്ന് പേരുടെ വധശിക്ഷ Saudi അറേബ്യ നടപ്പാക്കിയിരുന്നു. കൊലപാതകം, തീവ്രവാദ പ്രവർത്തനം തുടങ്ങിയവ ആരോപിച്ച് ശിക്ഷിക്കപ്പെട്ടവരുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. സമീപകാലത്തെ ഏറ്റവും വലിയ കൂട്ട വധശിക്ഷയാണ് രാജ്യം അത് നടപ്പിലാക്കിയത്. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനാറിലാണ് സൗദിയിൽ കൂട്ട വധശിക്ഷ നടപ്പാക്കിയത്. പ്രതിപക്ഷ നേതാവായ ഷിയ പുരോഹിതൻ ഉൾപ്പെടെ നാൽപ്പത്തിയേഴ് പേരെയാണ് അന്ന് Saudi ഭരണകൂടം വധശിക്ഷയ്ക്ക് വിധേയമാക്കിയത്. വാളുകൊണ്ട് തലവെട്ടിയും തൂക്കിലേറ്റിയുമാണ് സാധാരണയായി വധശിക്ഷ സൗദിയിൽ നടപ്പാക്കുന്നതെങ്കിലും ഇടയ്ക്കിടെ വെടിയുതിർത്തും ശിക്ഷ നടപ്പാക്കാറുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.